കോഴിക്കോട് പുതുപ്പാടിയിലെ സുബേദ കൊലക്കേസിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി പോലീസ് കൊലപാതകത്തിന് പിന്നിൽ ആഷിഖിന് അമ്മയോടുള്ള വൈരാഗ്യമാണെന്ന് പോലീസ് വ്യക്തമാക്കി സ്വത്ത് വിൽക്കാൻ ആഷിഖ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സുബേദ ഇതിനെ കൂട്ടാക്കിയിരുന്നില്ല ഇതാണ് സുബേദയോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്ന് താമരശ്ശേരി സി ഐ സായുഷ് കുമാർ പറഞ്ഞു ആഷിഖ് മുൻപും കൊലപാതക ശ്രമം നടത്തിയിട്ടുണ്ടെന്നും പലരോടും സുബേദയെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നതായി താമരശ്ശേരി സി പറഞ്ഞു ജന്മം നൽകിയതിന്റെ ശിക്ഷ നടപ്പാക്കിയെന്നായിരുന്നു കൊലപാതകം ചെയ്ത ശേഷം പ്രതി ആഷിഖിന്റെ പ്രതികരണം പിന്നാലെയാണ് പോലീസ് കൊലപാതകത്തിന് പിന്നിലെ കാരണം വ്യക്തമാക്കുന്നത് സുബേദ പലപ്പോഴും ആഷിഖ് ആവശ്യപ്പെടുന്ന പണം നൽകാൻ വിസമ്മതിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു അതേസമയം കൊലപാതകം നടന്ന വീട്ടിലെ ഫോറൻസിക് പരിശോധന അവസാനിച്ചു പോലീസ് ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തിയായിരുന്നു പരിശോധന പ്രതി ആഷിക്കിനെ വൈദ്യ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി ശേഷം ഇയാളെ താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും സുബേദിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു ശനിയാഴ്ചയാണ് കേരളത്തെ നടുക്കിയ കൊലപാതകം നടക്കുന്നത് മസ്തിഷ്കാർബുദം ബാധിച്ച സുബേദ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഹോദരിയുടെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത് ഓട്ടോമൊബൈൽ കോഴ്സ് പഠിക്കാൻ കോളേജിൽ ചേർന്ന ശേഷമാണ് ആഷിഖ് മയക്കുമരുന്നിന് അടിമയായതെന്ന് സുബേദിയുടെ സഹോദരി സഖീന പറയുന്നു കുറച്ചു നാളുകളായി ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു ആഷിഖ് ഒരാഴ്ച മുൻപാണ് ഇയാൾ തിരികെ സുബേദയുടെ സഹോദരി സഖീനയുടെ ചോയോടുള്ള വീട്ടിലെത്തിയത് വെള്ളിയാഴ്ച രാത്രി സുഹൃത്തുക്കളുമായി പുറത്തുപോയ ആഷിഖ് രാത്രിയോടെ തിരിച്ചെത്തി ഈ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ശനിയാഴ്ച രാവിലെ സഹോദരി സഖീന ജോലിക്ക് പോയ സമയത്താണ് കൊലപാതകം നടക്കുന്നത് ഉമ്മയും മകനും വാക്കുതർക്കം ഉണ്ടായോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല ശനിയാഴ്ച ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആഷിഖ് അയൽ വീട്ടിലെത്തി തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞ് കൊടുമ്പോൾ വാങ്ങുകയും തുടർന്ന് വീടിനകത്ത് കയറി സുബേദയെ പലതവണ കഴുത്തിൽ വെട്ടുകയുമായിരുന്നു